നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സംസ്ഥാന സർക്കാർ ജനങ്ങളെ കൈവിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കുടിശ്ശിക തുക തരാം തരാം എന്ന് പറയുന്നതല്ലാതെ ഒരു തുക പോലും നൽകുന്നില്ല. ഇനി ആ തുക ലഭിക്കില്ല എന്ന നിഗമനത്തിൽ പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾക്ക്. ഇതിനിടെയാണ് കേരളക്കരയിലെ ജനങ്ങളെ സംസ്ഥാന സർക്കാർ കൈവിട്ടാലും കേന്ദ്ര സർക്കാർ കൈവിടില്ല എന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മോദി സർക്കാർ രംഗത്തേക്ക് വരുന്നത്. അതായത് പിണറായി സർക്കാരിന്റെ പേപ്പർ തുണ്ടിലൊതുങ്ങുന്ന വാഗ്ദാനങ്ങൾ പോലെയല്ല കേന്ദ്രത്തിന്റെ വാഗ്ദാനങ്ങൾ. പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി നടപ്പിലാക്കിയിരിക്കും. ഇന്ന് കേരളത്തിലെ കർഷകരെ അടക്കം കൈവിട്ട കേരള സർക്കാരിന് മുന്നിലൂടെ കർഷക ആനുകൂല്യം വർദ്ധിപ്പിച്ചുകൊണ്ട് അത് വിതരണം ചെയ്യാനൊരുങ്ങുന്ന കേന്ദ്ര സർക്കാരിന്റെ തയ്യാറെടുപ്പുകൾ അത് വ്യക്തമാക്കുന്നതാണ്. പറഞ്ഞു വന്നത് മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ നൽകുന്ന പി എം കിസാൻ നിധി പദ്ധതിയെക്കുറിച്ച്. രാജ്യത്തെ കർഷകർക്ക് പിന്തുണ നൽകണമെന്ന് അറിയിച്ചുകൊണ്ട് രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് പ്രഖ്യാപിച്ച പദ്ധതി വീണ്ടും തുടരാനാണ് സർക്കാരിന്റെ തീരുമാനം. മൂന്നാം മോദി സർക്കാരിന്റെ ഭാഗമായും ആ തുക നൽകും എന്നതാണ് അറിയിപ്പ്. ആർക്കും വേണ്ടാത്ത പിണറായി സർക്കാരിന്റെ ലോക കേരള സഭ സ്ഥിരം പരിപാടിയാക്കി മാറ്റാനുള്ള പദ്ധതികൾ കേരളത്തിൽ നടക്കുമ്പോഴാണ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി മോദി സർക്കാർ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കാൻ പോകുന്നതെന്നത് ശ്രദ്ധേയം. എന്തായാലും ഭരിക്കേണ്ടത് ഇങ്ങനെയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് മാതൃക കാണിച്ചുകൊണ്ടാണ് മോദി സർക്കാർ ഇപ്പോൾ പി എം കിസാൻ നിധിയുമായി അത് ഉടൻ പ്രഖ്യാപിക്കുമെന്ന് അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂൺ പതിനെട്ടിന് തന്റെ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള വാരണാസി സന്ദർശിക്കാനിരിക്കുകയാണ്. അതിനുശേഷം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിക്ക് കീഴിൽ രണ്ടായിരം കോടി രൂപ അദ്ദേഹം അനുവദിക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. പദ്ധതിയുടെ പതിനേഴാമത്തെ ഗഡു ഇത് പ്രകാരം അനുവദിക്കുകയും ചെയ്യും. ഒപ്പം കൃഷി സഖികൾ എന്ന പേരിൽ വാരണാസിയിൽ പ്രവർത്തിക്കുന്ന മുപ്പതിനായിരത്തോളം സ്വയം സഹായ സംഘങ്ങൾക്ക് പ്രധാനമന്ത്രി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുമെന്നും കേന്ദ്ര കൃഷി കർഷക ക്ഷേമ മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഇതേപോലെ തന്നെ കേരളത്തിലെ കർഷകർക്കും മോദി സർക്കാരിന്റെ പിന്തുണയുണ്ടാകുമെന്നാണ് അറിയിപ്പ്. കേന്ദ്ര കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഉത്തർപ്രദേശ് സർക്കാരുമായി സഹകരിച്ച് പരിപാടി സംഘടിപ്പിക്കാനാണ് നിലവിൽ ഉദ്ദേശിക്കുന്നത്. മൂന്നാം തവണയും അധികാരമേറ്റെടുക്കുന്ന ശേഷം ആദ്യമായി പ്രധാനമന്ത്രി ഒപ്പുവെച്ച ഫയലുകളും കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡുക്കൾ അനുവദിക്കുക എന്നതാണ് എന്നത് ശ്രദ്ധേയം. രാജ്യത്ത് ഒൻപത് ദശാംശം മൂന്ന് കോടി കർഷകർക്കാണ് ഈ പദ്ധതി പ്രകാരം തുക നൽകാൻ പോകുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച പദ്ധതി പ്രകാരം കർഷകർക്ക് ആറായിരം രൂപ പ്രതിവർഷം ലഭിച്ചിരുന്നു. ഇത് മാറി ഇനി എട്ടായിരം രൂപ ലഭിക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. നിലവിൽ രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായിട്ടാണ് ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിയിരുന്നത്. ഇനി അത് നാല് ഗഡുക്കളായി എട്ടായിരം രൂപയിലേക്ക് എത്തുമെന്നതാണ് റിപ്പോർട്ടുകൾ. വാരണാസിയിൽ നടക്കുന്ന പരിപാടിയിൽ രാജ്യത്തെമ്പാടുമുള്ള രണ്ട് ദശാംശം അഞ്ച് കോടി കർഷകർക്കും എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങളും ഒരു ലക്ഷത്തിലധികം കർഷക സഹകരണ സംഘങ്ങളും പരിപാടിയുടെ ഭാഗമാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ ഗതിയില്ലാത്ത സർക്കാരിന് മുന്നിലൂടെയാണ് ഇത്തരത്തിൽ തങ്ങൾ പ്രഖ്യാപിച്ച പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ട് എന്ന് മോദി സർക്കാരിന് കാണിക്കാൻ സാധിക്കുന്നത് എന്നത് ഇവിടെ ശ്രദ്ധേയമാണ്.